ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സുബ്രഹ്മണ്യ കീർത്തനം ശ്ലോകം എട്ട്.
കണ്ണുണ്ടീരാറുകാതും കരവുമതു കണക്കുണ്ട് കാരുണ്യമോ ഈ വണ്ണം മറ്റാർക്കുമില്ലീ അടിമയിഹ പെടും പാടു കണ്ടില്ലയോ നീ. കണ്ണിൽ കണ്ടോർ പഴിക്കുന്നതുമൊരു ചെവി കൊണ്ടെങ്കിലും കേട്ടതില്ലേ. ദണ്ണം തീർത്തെന്നെ രക്ഷിച്ചഭയമരുളുവാൻ കയ്യുമൊന്നല്ലേ വേണ്ടൂ.
ഈരാറ് പന്ത്രണ്ട്, കാത് ചെവി, കരം കൈ, കാരുണ്യം ദയ, ഈ വണ്ണം ഈ മട്ടിൽ, ഇഹ ഇവിടെ, കണ്ണിൽ കണ്ടോർ പഴിക്കുന്നത് ഭക്തനായിട്ടും കഷ്ടപ്പെടുന്നല്ലോ എന്നും മറ്റു ചിലർ കുറ്റം പറയുന്നതാണ് വിവക്ഷ. ദണ്ണം കഷ്ടപ്പാട്, ദണ്ഡം അഭയമരുളുവാൻ, ശരണം നൽകുവാൻ. നിനക്ക് കണ്ണും കാതും പന്ത്രണ്ടു വീതം ഉണ്ട്. കൈയും അതുപോലെ പന്ത്രണ്ടുണ്ട്. നിന്നെപ്പോലെ കാരുണ്യമുള്ളവർ വേറെയില്ല. ഗതികെട്ടവനായ ഞാൻ ഇവിടെ കിടന്നുപെടുന്ന പാടുകണ്ടില്ലേ? കണ്ണിൽ കണ്ടോർ പഴിക്കുന്നത് ഒരു ചെവി കൊണ്ടെങ്കിലും നീ കേട്ടിട്ടില്ലേ? എൻ്റെ ദണ്ഡം തീർത്ത് എന്നെ രക്ഷിച്ച് അഭയം അരുളുവാൻ ഒരു കൈ മാത്രമല്ലേ വേണ്ടൂ? കാരുണ്യശാലിയായിട്ടും ഭക്തനെ രക്ഷിക്കാൻ തുനിയാത്തതിൽ പരിഭവം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.